കണ്ടല്ലോ അല്ലേ? അപ്പോൾ കേരളീയർ എന്തുകൊണ്ടാണ് കേരളീയർ ഇങ്ങനെ കേരളം വിട്ടു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വസ്ത്രങ്ങൾ കേരള സ്റ്റൈലിൽ നടക്കുന്ന വസ്ത്രം ധരിക്കുന്ന ആൾക്കാർ വളരെ കുറവായി. പിന്നെ നമ്മളെ ഭക്ഷണം, കേരള സ്റ്റൈലിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരും കുറവായി. ഈ കേരളത്തിൽ കിട്ടുന്ന ഭക്ഷണം തന്നെയാണ് പുറത്ത് പോയാലും അവർ കിട്ടുന്നത്. അവിടെ പോയാലും ഇവിടുത്തെ ഭക്ഷണം തന്നെ അവിടെ അവർ കഴിക്കുന്നു. അപ്പോൾ അവർക്ക് എന്തിനാ ഒരു നോസ്റ്റാൾജി അവിടെ ഉണ്ടാക്കുന്നില്ല നമ്മൾ? ഉണ്ടോ? കുറച്ച് കാലം മുന്നേ വരെ ഉണ്ടാവും. കാരണം ആ കേരളത്തിലെ അന്നത്തെ ആ അവിയലിൻ്റെ ടേസ്റ്റ്, അല്ലെങ്കിൽ കേരളത്തിലെ സാമ്പാറിൻ്റെ ടേസ്റ്റ് എന്നോ, അല്ലെങ്കിൽ ഓലൻ്റെ ടേസ്റ്റ് എന്നോ, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന നല്ല അരിയുടെ ടേസ്റ്റ്, ഇത് നമ്മൾ അരി തന്നെ ഉണ്ടാക്കില്ല. പിന്നെ ഇപ്പം എന്താ, അമേരിക്കയിലായാലും കേരളത്തിലായാലും ഒരേ അരി തന്നെ കിട്ടുന്നത്. അപ്പം നമുക്ക് കേരളീയത്തിനോടൊരു പ്രത്യേകത മമത ഉണ്ടാക്കുന്ന ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുന്നില്ല. വസ്ത്രത്തിൻ്റെ കാര്യം എടുത്താൽ പിന്നെ കേരളീയ പട്ട് സാരി അല്ലെങ്കിൽ മറ്റേ എന്താ നമ്മളെ കസവ് മുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ബന്ധം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ഒന്നും ഇല്ല. അപ്പോൾ കേരളത്തിൽ ജീവിച്ചു കഴിഞ്ഞാലും അമേരിക്ക ജീവിച്ചാലും ഓസ്ട്രേലിയ ജീവിച്ചാലും അവർ സെയിമാണ് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ റിലേഷൻസാണ്, ഒരുപാട് കോണ്ടാക്ട്സുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവും. ആ ഫ്രണ്ട്സിനെ വിട്ടുപോകാനും മടിയുണ്ടാവും, അതുമില്ല. ഇപ്പോൾ ആകെയുള്ളത് മൊബൈലിൽ കൂടെ പോയിട്ടുള്ള കണക്ഷൻ മാത്രമാണ്. ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നാലും കേരളത്തിലിരുന്നാലും ഒരേ മാതിരിയാണ്. അപ്പോൾ എന്തിനാ അവർ കേരളത്തിലെ ജീവിക്കണം തീരുമാനിക്കുന്നത്? ഇങ്ങനെ നമ്മളുടേതായ, അല്ലെങ്കിൽ പിന്നെ പാരൻസിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അതും നമുക്ക് അത്ര കാര്യമായിട്ടുണ്ടല്ല. അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോടൊരു ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, അച്ഛനാണ് അച്ഛമ്മയാണ്, അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവും. അതും നമ്മൾ കുറഞ്ഞു വന്നു കഴിഞ്ഞു. ആ കുട്ടികളെ സംബന്ധിച്ച് ഇവിടെ ഇരുന്നാലും പുറത്തിരുന്നാലും വലിയൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. ഒരു കാര്യങ്ങൾ അതാണ്. പിന്നുള്ള കാര്യം വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിലൊരു ഇൻഡസ്ട്രിയൽ മൈൻഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ, പ്രൊഫസർ, വക്കീൽ, അങ്ങനെ ആ ഒരു റേഞ്ചിൽ നിന്നു. അല്ലെങ്കിൽ IT field, അങ്ങനെ ആ റേഞ്ചിൽ നിന്നു. അല്ലാതെ ഞാനൊരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആവും, അല്ലെങ്കിൽ ഞാനൊരു വ്യവസായം തുടങ്ങാൻ പോകുന്ന ആളാണ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരു കുട്ടിയെ പോലും കണ്ടിട്ടില്ല. ഞാനത് പല ക്ലാസ്സും ചോദിക്കുന്നതാണ്. അവരാരും തന്നെ ഒരു 2% പോലെ ആൾക്കാർ പോലും ഞാൻ സ്വന്തമായിട്ടൊന്ന് തുടങ്ങുമെന്ന് പറഞ്ഞവർ കാണുന്നില്ല. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മളുടെ കുട്ടികളിൽ നമ്മൾ ആ ഒരു ചിന്തകളെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആരെങ്കിലും സ്റ്റഡി ടൂർ പോയിട്ടുണ്ടോ ഏതെങ്കിലും ഇൻഡസ്ട്രിയിൽ? നമ്മുടെ കേരളത്തിനടുത്തോളം ഒരു ടൂർ പോവുകയാണെങ്കിൽ ഇവരെവിടെ പോവും? ചെറിയ കുട്ടികളാണെങ്കിൽ മലമ്പുഴ കൊണ്ടുപോകും, അല്ലെങ്കിലോ മൈസൂർ കൊണ്ടുപോകും. എന്നിട്ട് ആ ബംഗ്ലാവും അതേമാതിരി എന്താ ആ പാലസൊക്കെ ആയിട്ട് കാണിച്ച് തിരിച്ചു കൊണ്ടുവരും ചെയ്യും. അല്ലെങ്കിൽ തമിഴ്നാട് പോവുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഊട്ടി, കൊടൈക്കനാൽ പരിപാടി കഴിഞ്ഞു. ഇതാണ് പേര് സ്റ്റഡീസ് ടൂർ. ഇത് ഇവർ അവരുടെ പാരൻസിൻ്റെ കൂടെ പോയി ഇഷ്ടം പോലെ കാണുന്നതാ, മനസ്സിലായില്ലേ? ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, നേരെ മറിച്ച് ഇവരെ കൊണ്ടുപോയത് അമ്പത്തൂര് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ്. അവിടെ ഓരോ ഇൻഡസ്ട്രിയിലും ഒരു കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ, ഓ ഇത് ഇമ്പലർ ഉണ്ടാക്കുന്നതാണ്, ഇത് മാരുതിയുടെ സ്പെയർ പാർട്സ് ഉണ്ടാക്കണത്, ഇതെന്താ വാട്ടർ ഇതിൻ്റെ പമ്പാണ്, ഇത് ഓയിൽ പമ്പാണ്, ഇത് ഫ്യൂൽ പമ്പാണ് എന്നെല്ലാം പറഞ്ഞ കമ്പനികളിൽ പോയിട്ട് ഇവരെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അയ്യോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ, അവരുടെ മനസ്സിലേക്ക് ഒരു ഐഡിയ തോന്നും, ഇത് നമുക്കൊന്ന് തുടങ്ങായിരുന്നു ഇല്ലേ എന്ന്. അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് പോലും നമ്മൾ കൊടുത്തിട്ടില്ല കുട്ടികളുടെ മനസ്സിലേക്ക്. പിന്നെന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് എങ്ങനെയാ ചിന്ത ഉണ്ടാവുക? പിന്നെ ഇത് ആരെങ്കിലും ഇതിൽ വന്ന് പെട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം വെച്ചെങ്കിൽ അവൻ്റെ ഉള്ളിലുള്ള വാസന കാരണം അവൻ കുടുങ്ങിയിട്ടും അതാണ് ഈ ഫീൽഡിലേക്ക് കിടക്കുന്നത്. അവരാണ് പിന്നെ ഇൻഡസ്ട്രിയിലായിട്ട് വലിയ മുകളിലെത്തിയിട്ടുള്ള നമ്മളെ സാബു എന്ന് പറഞ്ഞ ആൾക്കാരെ പോലുള്ള ആൾക്കാരായിട്ട് മാറുന്നത്. ഈ ചെറുപ്പത്തിൽ ഇവരെ പഠിക്കുമ്പോൾ ഇപ്പോൾ എന്താ മിഡി മിക്സ് സോപ്പ്, അത് സാബുവിൻ്റെ ആണെന്നുള്ളത് തന്നെ പഠിത്ത കാലത്താണ് ആൾക്കാർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവാന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അത് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് തമിഴ്നാട്ടിലെ ഏതോ ഓണങ്കാറ മൂലയിൽ പോയിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അവിടുന്ന് രാത്രി ട്രെയിനിലൊക്കെ പോയി അവിടെ ചെന്ന് ഇറങ്ങി അവിടുന്ന് ആ സോപ്പ് ഉണ്ടാക്കി തിരിച്ചു വന്ന് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സാധനം ഉണ്ടാക്കണത്. എന്നിട്ടാണ് ഫേമസ് ആയത്. നമ്മൾ മിഡിമിക്സ് എന്നുള്ള സോപ്പ് വാങ്ങി തേക്കുമ്പോൾ ഇത് ആരുണ്ടാക്കിയെന്ന് നമ്മൾ അറിയുന്നില്ല. പക്ഷെ അദ്ദേഹം അത്രയും എഫർട്ട് അതിൻ്റെ പേരിൽ എടുത്തിട്ടുണ്ട്. അതിന് പേരിൽ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാണ് ആരെങ്കിലും ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം എഫേർട്ടിൽ കടന്ന് ഇത് മരിച്ചാലും വേണ്ടില്ല ജീവിച്ചാലും വെച്ചിട്ട് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അവരൊരു വ്യവസായം ഉണ്ടാക്കിയെടുക്കുന്നത്. അവരെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാൻ നമ്മളെ പാഠ്യ വിഷയത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതിന് പകരം നമ്മൾ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന കോട്ടുണ്ട്, ആ കോട്ടയിൽ ഇത്ര കല്ലുണ്ട്, അതിന് ഇത്ര വിസ്തീർണമുണ്ട്, അതിൻ്റെ നാല് പുറം കുറേ കിടങ്ങുണ്ട്, അത് ചാടണമെങ്കിൽ ഇന്നാളുടെ കുതിരയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതൊക്കെ ഞാൻ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് എഴുതിയിട്ട് എനിക്കെന്താണ് കിട്ടാൻ പോണത്? എനിക്ക് കിടക്കുണ്ടാക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ കുതിര ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ കോട്ട ഉണ്ടാക്കാനും പറ്റില്ല. ഞാനെന്തിനത് പഠിച്ചത്? എൻ്റെ സമയം വേസ്റ്റായി. ഇതല്ലാണ്ട് ചരിത്രം പഠിക്കണ്ട എന്നല്ല, നാളെ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു അതെന്നെ എന്നെ പഠിപ്പിക്കണം, എങ്കിലേ ഞാനത് ചെയ്യുള്ളൂ, അല്ലേ? ഇനിയിപ്പോൾ ഞാനെന്താ ഇത് പഠിച്ചിട്ട് ഞാൻ കോട്ട കെട്ടാൻ പോണോ? നടക്കില്ല. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമ്മൾ എന്താവണമെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മളെ മൈൻഡ് ഉറക്കണതിൻ്റെ മുന്നേ നമ്മളെ മൈൻഡിൽ ഇതും കൂടെ ഉറപ്പിക്കണം, നാളെ ഈ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആവണം, അല്ലെങ്കിൽ നീ നല്ലൊരു വ്യവസായ പ്രമുഖനായിട്ട് മാറണം. നമുക്ക് പഠിപ്പിക്കുമ്പോൾ ടാറ്റയെ പറ്റി നമുക്ക് പഠിപ്പിക്കാമല്ലോ, അല്ലേ? ടാറ്റ എങ്ങനെ ടാറ്റയായി എന്ന് നമുക്ക് പഠിപ്പിക്കാമല്ലോ, ബിർള എങ്ങനെ ബിർളയായി നമുക്ക് പഠിപ്പിക്കാമല്ലോ, അവരുടെ തുടക്കം എങ്ങനെയായിരുന്നു നമുക്ക് പഠിപ്പിക്കാമല്ലോ. ഇതാണെങ്കിൽ എന്താ ഗുണമെച്ചെങ്കിൽ അവർ പ്രൊഡക്റ്റ് വന്നോട്ടെ, അവർക്ക് അതിൻ്റെ സെയിൽസ് ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ കുട്ടികളുടെ മനസ്സിൽ ഒരാശയം വന്നു, ഓ ഇന്നതമാതിരിയൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റൂലേ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ വ്യവസായമായിട്ടുണ്ടാവും. നമ്മളിവിടെ ഒരുപാട് സോഴ്സുകളുടെ സ്ഥലമാണ്. പക്ഷേ ഈ സോഴ്സുകളൊന്നും യൂസ് ചെയ്യാതെ നമ്മളെന്ത് പറ്റി, ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പഠിക്കുക, പാക്ക് ചെയ്യുക, പഠിക്കുക, പാക്ക് ചെയ്യുക. 18 വയസ്സായി വിസർക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മളൊരു ടാർജറ്റ്. നോക്കിക്കൊള്ളൂ, 18 വയസ്സ് എങ്ങനെയും കഴിഞ്ഞാൽ മതി, വിസർത്തായി പുറത്തേടിയായി, ആ നിലയ്ക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അതല്ലാതെ ഇവിടെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഒരു ഇൻഡസ്ട്രിയൽ മൈൻഡ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവർ മെല്ലെ മെല്ലെ കൊണ്ടൊരു 10 കൊല്ലം കൊണ്ടെങ്കിലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതല്ലെങ്കിൽ കേരളം എന്ന് പറഞ്ഞത് കുറേ വയസ്സന്മാരുടെ നാടായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഇത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ശ്രദ്ധിക്കണം. കുട്ടികളുടെ മനസ്സിലേക്ക് എന്തുണ്ടാക്കണം എന്നുള്ള തോന്നലും എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള തോന്നലും. ഇപ്പോൾ ഇവിടെ 3 കോടി ചില്ലാൻ ആൾക്കാരുണ്ടായിട്ട് ഒരു ചീർപ്പ് നമ്മൾ ഉണ്ടാക്കുന്നില്ല, അല്ലേ? അതിൽ ഇത്രയും ആൾക്കാർ ഷർട്ട് ഇടുന്നതിൽ ഒരു ബട്ടൺ നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഉണ്ടോ? ഇതിലേക്കുള്ള നൂല്, ഒരു നൂലിൻ്റെ കഷ്ണം പോലും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പിന്ന് നമ്മൾ ഉണ്ടാക്കുന്നില്ല. എന്താ നമ്മൾ ഉണ്ടാക്കുന്നത്? എല്ലാം വാങ്ങിക്കുക, ഉപയോഗിക്കുക, വാങ്ങിക്കുക, ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഈ സ്റ്റൈലിൽ നിന്ന് നമ്മൾ മാറി നമ്മൾ തന്നെ ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് രക്ഷപ്പെടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളെ കുട്ടികളുടെ മൈൻഡ് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതേമാതിരി തന്നെ വ്യവസായത്തിലായാലും ശരി, കൃഷിയിലായാലും ഇതിലുള്ള ഇൻട്രസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ, അത് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഇൻട്രസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേരളം എന്തായാലും തിരിച്ചു വരും. കേരളം നമ്പർ 1 ഇൻ the വേൾഡാക്കി മാറ്റാൻ പറ്റും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം.